നമസ്കാരം. വലിയൊരു സുനാമി വരുമെന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസങ്ങളിലായിട്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒന്നടങ്കം ചില വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ജൂലൈ 5-ന് വിനാശകരമായിട്ടുള്ള സുനാമി വരും എന്നുള്ള ഒരു പ്രവചനമാണ് ഇത്തരത്തിൽ പലരെയും അങ്കലാപ്പിലാക്കിയിരിക്കുന്നത്. എന്താണ് ഇതിന്റെ വാസ്തവം എന്ന് നോക്കാം. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ് റയോ തൽസുഗി എന്ന് പറയുന്ന യുവതി ഇത്തരമൊരു പ്രവചനം നടത്തിയിരിക്കുന്നത്. ഈ ഒരു പ്രവചനത്തിൽ തീരപ്രദേശത്തെ ആളുകളടക്കം വളരെ വലിയ ആശങ്കയിലാണ്. പ്രത്യേകിച്ച് ജപ്പാനിലാണ് ഇങ്ങനെയൊരു ആശങ്ക നിലനിൽക്കുന്നത്. ജപ്പാനീസ് ബാബ വാൻക എന്നാണ് റയോയ എന്ന് പറയുന്ന യുവതിയെ ജനങ്ങൾ സ്വതവേ വിളിക്കുന്നത്. ഇവർ പറയുന്ന കാര്യങ്ങൾ പലപ്പോഴും യാഥാർത്ഥ്യമാകാറുണ്ട് എന്നുള്ള വിശ്വാസത്തിലാണ് ഇവർ ഇത്തരത്തിൽ ജൂലൈ 5-ന് ഒരു വിനാശകരമായിട്ടുള്ള സുനാമി വരുമെന്നുള്ള ആശങ്കയിൽ കഴിയാനുള്ള പ്രധാനപ്പെട്ട കാരണം. ഇല്ലസ്ട്രേറ്ററായ റയോ 1999 പ്രസിദ്ധീകരിച്ചിട്ടുള്ള the future ഐസോ എന്ന പുസ്തകമാണ് ജപ്പാൻകാരുടെ ആധിക്ക് പ്രധാനപ്പെട്ട കാരണമെന്നാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. ശനിയാഴ്ച മുതൽ 500-ലേറെ ഭൂചലനങ്ങൾ കാഗോഷിമ ദ്വീപുകളിൽ ഉണ്ടായിരുന്നു. ഇതോടെയാണ് ജപ്പാനിലെ ജനങ്ങൾ ഈ പറയുന്ന സുനാമിക്ക് സാധ്യതയുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടെ മനസ്സിലേക്ക് എടുത്ത് ഭയപ്പെടുന്നത് എന്നുള്ളതാണ്. റയോ യഥാർത്ഥത്തിൽ പ്രവചിച്ചത് എന്താണ് എന്ന് പരിശോധിച്ചാൽ, തന്റെ വരിയിലൂടെ 2011 ഭൂകമ്പം റയോ 1999 പുസ്തകത്തിൽ പ്രവചിച്ചിരുന്നു. 2011 മാർച്ചിൽ മഹാദുരന്തമുണ്ടാകുമെന്നായിരുന്നു റയോ ഈ പുസ്തകത്തിൽ കുറിച്ചിരുന്നത്. 2021 കുറെ കൂടി ഭീതിദായകമായിട്ടുള്ള വിവരങ്ങൾ റയോ വെളിപ്പെടുത്തിയിരുന്നു. ജപ്പാനും ഫിലിപ്പീൻസിനും ഇടയിലുള്ള സമുദ്രാന്തർ ഫലകം വിണ്ടുകീറും എന്നായിരുന്നു പറഞ്ഞത്. നാല് ദിക്കിലേക്ക് മാനം മുട്ടുന്ന തിരമാലകൾ ആഞ്ഞടിക്കുമെന്നും 2011 ജപ്പാന്റെ തെക്ക് പടിഞ്ഞാറൻ തീരത്തുണ്ടായതിന്റെ മൂന്നിരട്ടി വലിപ്പത്തിൽ സുനാമി തിരകൾ ആഞ്ഞടിക്കുമെന്നൊക്കെ ആ ഒരു പ്രവചനത്തിൽ പറഞ്ഞിരുന്നു. കഫേകളിലും ബാറുകളിലും സമൂഹ മാധ്യമങ്ങളിലുമെല്ലാം ജപ്പാൻ ഇത്തരത്തിൽ ചർച്ച ചെയ്യുന്നത് റയോയെ കുറിച്ച് മാത്രമാണ്. എന്നാൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നും ഇത്തരം പ്രവചനങ്ങൾക്ക് ശാസ്ത്രീയമായിട്ടുള്ള അടിത്തറ ഒന്നും തന്നെ ഇല്ല എന്നുമാണ് ജപ്പാൻ സർക്കാർ വ്യക്തമാക്കുന്നത്. എങ്കിലും പലരിലും ആശങ്കയുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. തകർന്നടിഞ്ഞത് വിനോദസഞ്ചാര മേഖലയാണ്. അതായത് ഇത്തരമൊരു പ്രവചനം കൂടെ ഉണ്ടായതോടെ, അല്ലെങ്കിൽ ജപ്പാന്റെ ആളുകൾ ഇത്തരത്തിലുള്ളൊരു വിശ്വാസത്തിലേക്ക് കടന്നതോടുകൂടെ വലിയൊരു തകർച്ച തന്നെയാണ് വിനോദസഞ്ചാര മേഖലയ്ക്ക് നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. റയോയുടെ പ്രവചനം ചർച്ചയായതിന് പിന്നാലെയാണ് ആളുകൾ കൂട്ടത്തോടെ വിമാനയാത്രകളടക്കം ഉപേക്ഷിക്കുന്നത്. പല ഫ്ലൈറ്റുകളും റദ്ദ് ചെയ്യപ്പെട്ടു. ഇതോടെയാണ് ഏകദേശം $9.9 ബില്യൺ, അതായത് 33,438.6 കോടിയുടെ നഷ്ടങ്ങൾ ജപ്പാനിലടക്കം ഉണ്ടായിട്ടുള്ളതായിട്ടാണ് ചില റിപ്പോർട്ടുകൾ, റിസർച്ച് റിപ്പോർട്ടുകളൊക്കെ പുറത്തുവിടുന്നത്.
30%-ത്തോളം ഇടിവാണ് ഇത്തരത്തിൽ വിമാന ടിക്കറ്റ് ബുക്കിങ്ങുകളിൽ ഈ ഒരൊറ്റ പ്രവചനം കാരണം കമ്പനികൾക്ക് ഉണ്ടായിരിക്കുന്നത്, നഷ്ടമുണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ് വിവരം. അഭ്യൂഹങ്ങൾക്കും അന്ധവിശ്വാസങ്ങൾക്കും ജപ്പാൻ കൊടുക്കേണ്ടി വന്നത് കനത്ത വിലയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ ഗവർണർ, അതായത് ടൊറ്റോറിയയിലെ പ്രവിശ്യയിലെ ഗവർണർ അടക്കം പ്രതികരിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടെയാണ് ഇപ്പോഴുള്ളത്. ജപ്പാനിലേക്കുള്ള സർവീസുകൾ 2 ഹോങ്കോങ് വിമാന കമ്പനികളാണ് നിർത്തിവെച്ചിരിക്കുന്നത്. വലിയ നാശനഷ്ടം സംഭവിക്കും അല്ലെങ്കിൽ നഷ്ടമുണ്ടാകുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് 83% ആകെയുണ്ടായിരുന്ന ഇടിവെന്നും കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. മാർച്ച് 28-ന് മ്യാൻമറിലുണ്ടായിട്ടുള്ള ഭൂചലനമാണ് ജപ്പാനിലും വൻ ഭൂകമ്പമുണ്ടാകാനുള്ള ആശങ്കയേറുന്നത് എന്നുള്ള റിപ്പോർട്ടും പുറത്തു വന്നിട്ടുണ്ട്. റയോയുടെ പ്രവചനം യാഥാർത്ഥ്യമാകാൻ പോകുന്നതിന് മുന്നോടിയായിട്ടാണ് ഇത്തരത്തിലുള്ള സൂചന നൽകുന്നത് എന്നുള്ള വിശ്വാസമാണ് ചിലരിൽ ഉള്ളത്. എന്തായാലും ജനങ്ങൾ ഭയപ്പെടേണ്ടതുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇതിനൊരു ശാസ്ത്രീയമായിട്ടുള്ള അടിസ്ഥാനങ്ങൾ ഇല്ല എന്ന് തന്നെയാണ് മറുപടി. അഭ്യൂഹങ്ങൾ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രവചനങ്ങൾ എന്നാണ് ചില വിദഗ്ധർ പ്രതികരിക്കുന്നത്. എന്തായാലും ഇത്തരമൊരു സാധ്യതകൾ, ജനങ്ങളുടെ ആശങ്ക അത് വേണ്ട എന്ന് തന്നെയാണ് വിദഗ്ധരുടെ അഭിപ്രായം.